ജെബോങ് കത്തി കണ്ടോ? ദേ ഈ ഈ ഈ കത്തിയുടെ ഈ സൈഡ് ഇത് നേരെ പിടിക്കുമ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങോട്ട് വളഞ്ഞിരിക്കുന്നത്. ഇത് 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 അകത്തേക്ക് വളഞ്ഞിരിക്കുന്നത് വെട്ടുചാല് ചരിയാനാ. അപ്പോൾ ഈ കത്തിയുടെ സൈഡ് വളച്ച് വെച്ചിരിക്കുന്നത് വെട്ടുചാല്, ഈ വെട്ടുചാല് അകത്തേക്ക് ചരിഞ്ഞിരിക്കണം, അതിനകത്ത് വളച്ച് വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിൽ Rubber tapping with Joykutty. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മുടെ മിച്ചുകോലടിച്ച് കത്തി അല്ലെങ്കിൽ നമ്മുടെ നാടൻ കത്തി വെച്ച് ടാപ്പ് ചെയ്യുന്നതിനെ പറ്റിയായിരുന്നു പറഞ്ഞത്. ജെബോങ് കത്തി വെച്ച് ടാപ്പ് ചെയ്യുമ്പോഴും നമ്മൾ കത്തിയെപ്പറ്റി നമുക്കൊരു ഐഡിയ വേണം. ഞാൻ പറഞ്ഞ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, കത്തിക്ക് ഉള്ളിലേക്കൊരു വളവുണ്ട്, ഈ സൈഡ് അകത്തേക്ക് വളച്ചാണ് വെച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് വളച്ച് വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇതാ ഇവിടെ നോക്കിയേ, ഞാൻ ഈ ഭാഗം തണ്ണിപ്പട്ടയ്ക്ക് ചേർത്ത് പിടിക്കുമ്പോൾ എൻ്റെ ഈ വെട്ടുചാല് അകത്തേക്ക് കുഴിഞ്ഞിരിക്കാനാണ് ഇതിങ്ങനെ അകത്തേക്ക് വളച്ച് വെച്ചിരിക്കുന്നത്. മനസ്സിലായി? അപ്പോൾ നമ്മൾ സാധാരണ ചിലയിടത്തൊക്കെ ഈ 7 ദിവസം 10 ദിവസമൊക്കെ കൂടുമ്പോൾ ടാപ്പ് ചെയ്യുന്ന മരങ്ങളിൽ ഇതിൻ്റെ വളവ് കുറച്ചുകൂടെ കൂടുതലായിരിക്കും. കാരണം പാല് നല്ല കട്ടിയായിട്ട് ഒഴുകി പുറത്തേക്ക് കവിഞ്ഞൊഴുകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ സൈഡ് കുറച്ചും കൂടെ ഉള്ളിലേക്ക് ചരിച്ച് വെക്കും. അപ്പോൾ നല്ല കുഴിച്ച് നല്ല നല്ല കുഴിയുള്ള ചരിവായിരിക്കും. അപ്പോൾ ഇതാ നോക്കിയേ, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പട്ട അരിയുന്നത് എങ്ങനെയാണ്. ഇത് നോക്കിയേ, കണ്ടല്ലേ, ഞാൻ പട്ട കയറി ഇങ്ങനെ എടുക്കേണ്ടത്. ദേ ഇത് ഒരു പട്ട മരച്ച മരമാണ്, പാലധികം ഇല്ലാത്തൊരു മരമാണ്. ഇത് നോക്കിയാൽ ഞാൻ അതിൻ്റെ ബാക്കി കുറച്ചുകൂടെ ഞാൻ വേണം അവിടെ നിന്ന് കാണിക്കാം. ഇതാ പുറം അങ്ങോട്ട് കുത്തിക്കഴിഞ്ഞാൽ ഇതാ ഒരു വലിയൊരു കഷ്ണം എത്ര കനം കുറച്ച് നമുക്ക് മുറിച്ചെടുക്കാം. മനസ്സിലായോ? അപ്പം ഞാൻ പറഞ്ഞ ബേസായിട്ട് പറഞ്ഞത് ഇത് വളച്ച് വെച്ചിരിക്കുന്നത് വെട്ടുചാലകത്തേക്ക് ചെരിയാനാണ്. മറ്റേ കത്തിയും സൈഡിലേക്ക് വളച്ച് വെച്ചിരിക്കുന്നത് വെട്ടുചാലകത്തേക്ക് ചെരിയാനാണ്. അപ്പോഴാണ് കറ ഇങ്ങനെ ഒരു സൈഡ് വരെ ഇങ്ങനെ ചേർന്ന് ഒഴുകി വരുന്നത്. അപ്പം നമുക്ക് വേറൊരു വരാം, നമ്മുടെ ടാപ്പിങ്ങിൻ്റെ ഉസ്താദിനെ കൊണ്ടൊന്ന് ചെയ്യിപ്പിക്കാം. നമ്മുടെ ജെബോങ് കത്തിക്ക് നമ്മുടെ ഉസ്താദിൻ്റെ വെട്ട. ഞാൻ പണ്ട് പറഞ്ഞൊരു കാര്യം ഓർമ്മയുണ്ടോ? നമ്മുടെ ഉസ്താദിനെ ഈ സമാധാനത്തിൽ വെട്ടാൻ അറിയത്തില്ല എന്ന് പറഞ്ഞാൽ തുടങ്ങിയാൽ പിന്നെ ഇഞ്ചിനാ. അപ്പം അങ്ങനെ കുഴപ്പമുണ്ട്. അവിടെ ഈ 4 മണി സമയമാണേ വരുന്ന വരവുണ്ട്. ഇപ്പം ഈ വീഡിയോ എടുക്കുമ്പോൾ വൈകുന്നേരം 4 ഇപ്പം 4:30 എത്രയായി?
കറക്റ്റ് 4 മണി.
ആ, കറക്റ്റ് 4 മണി. ഈ സമയത്ത് വരുന്നത്. അത് പണ്ടൊക്കെ ഒരാളെന്നോട് പറഞ്ഞ്, ഈ ഞാൻ 4 മണിക്ക് വെട്ടിയാലും 5 മണിക്ക് വെട്ടിയാലും ഉച്ചയ്ക്ക് വെട്ടിയാലും എല്ലാം ഒരുപോലെ പാല് വരുന്നത്. ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ വെളുപ്പിനെ പോയി വെട്ടി നോക്കിയിട്ടുണ്ടോ? അവരല്ല, വെളുപ്പിനെ ഞാൻ വെട്ടി നോക്കിയിട്ടില്ല, ഞാൻ സാധാരണ 10 മണിയൊക്കെ കഴിഞ്ഞാൽ വന്ന് വിട്ടത്, എന്നാലും പാലിന് കുറവില്ലെന്ന് എന്ന് പറയുന്ന പോലെ ഇപ്പോൾ നമ്മുടെ ഉസ്താദ് ഇത് കഴിഞ്ഞ് മേടിച്ചിട്ട് പറയും, ഞാൻ വെട്ടിക്കഴിഞ്ഞാൽ എപ്പോൾ അതിലും കറ വരുമെന്ന്. അതല്ല, മരത്തിൽ കറയുള്ള മരമായതുകൊണ്ടാണ് കറ വരുന്നത്. ഓക്കെ. ഈ ടാപ്പിങ് ചെയ്യുന്നത് കണ്ടിട്ടേ ജബോങ് കത്തി വേണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ദാ ഈ നമ്പറിൽ വിളിച്ചിട്ട് ചോദിച്ചാൽ നിങ്ങൾക്ക് കത്തി അയച്ചു തരും. ഞാനിതിൻ്റെ പ്രൊമോട്ടറൊന്നുമല്ല, വാങ്ങിയവരൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു.
അത് ഞെക്കി വെട്ടാൻ വരുക.
ആ, ഇതേ ഏതൊന്ന് വെച്ച് അടിച്ചേ. കത്തി എങ്ങനെ നിൽക്കുന്നത് അത് നോക്കിയേ. കണ്ടോ, പട്ടയ്ക്ക് ചേർന്ന് നിൽക്കുന്നത് കണ്ടോ? ആ, കത്തി ഇങ്ങനെ മേപ്പട്ടയിൽ തണ്ണിപ്പട്ടയോട് ചേർത്ത് പിടിച്ച് ടാപ്പ് ചെയ്താൽ ശരിയായിട്ടുള്ള ആദായം കിട്ടും. അത് മാത്രമാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ചേർത്ത് പിടിച്ച് വീഡിയോ കാണുമ്പോൾ കാണുന്നവർ വിചാരിക്കുന്നത് ഉള്ള തടിയെല്ലാം കൂടെ ചേർത്ത് ചെത്തി വെച്ചത് നേരെ. ഇപ്പം ദൂരോട്ട് മാറി നിന്ന് നോക്കുമ്പോഴേ അതിൻ്റെ വീഡിയോ കറക്റ്റായിട്ട് മനസ്സിലാകത്തുള്ളൂ. കറക്റ്റ് ടാപ്പിംഗ് ആണ്. വെട്ടാതെ കിടന്നാലും വരാം. ശ്രദ്ധിച്ച് നോക്കിക്കോ. മേപ്പട്ടയ്ക്ക് ചേർത്ത് പിടിച്ച് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിന്ന് മേപ്പോട്ടോ മുകളിലോട്ടോ താഴോട്ടോ ഒക്കെ വെട്ടാൻ ഈ കത്തി വളരെ ഉത്തമമായ കത്തിയാണ്. എന്താ കിണ്ണം ചേർന്നല്ലേ? കത്തി അരിയുന്നത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടേ ഇതൊന്ന് സ്ലോ മോഷനിലാക്കി ഒന്ന് ടാപ്പിങ് ചെയ്ത് കാണിക്കുകയാണ്. ഇതാ നോക്കിക്കോ, വളരെ സാവധാനത്തിൽ കത്തി എങ്ങനെയാണ് മൂവ് ചെയ്യുന്നതെന്ന് ഇപ്പം നോക്കിക്കോണം. ഓക്കെ. ഞാൻ ഈ ടാപ്പിങ് വീണ്ടും കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എങ്ങനെയാണ് കത്തി പിടിക്കുന്നത്, എങ്ങനെയാണ് അരിയുന്നത്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വളരെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ഇതിപ്പോൾ ചിരട്ടണം. ഈ വള്ളിക്കറ വലിച്ചാൽ വരാത്തൊരു മരത്തിൻ്റെ പട്ട അത് കാണിച്ചോ, പട്ടയെന്ന് കാണിച്ചേ. ഇതുണ്ട് വള്ളിക്കറ. വള്ളിക്കറ വലിച്ചാൽ വരാത്തൊരു പട്ട അരിയുമ്പോൾ എങ്ങനെ